പെരുമ്പാവൂർ ഗേൾസ് സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ബഷീർ അനുസ്മരണവും നടന്നു. പ്രശസ്ത നാടൻപാട്ട് കലാകാരി രാജി വി ബി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. രാജി അവതരിപ്പിച്ച നാടൻ പാട്ടുകൾക്കൊപ്പം കുട്ടികളും ചേർന്നതോടെ സ്കൂൾ അങ്കണം സംഗീത സാന്ദ്രമായി.
പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടാലന്റ് ലാബ്, വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം, ബഷീർ ദിന അനുസ്മരണം എന്നിവ സംഘടിപ്പിച്ചു. പ്രശസ്ത നാടൻപാട്ട് കലാകാരിയും കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ രാജി വി ബി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ബഷീർ അനുസ്മരണവും ടാലന്റ് ലാബ് ഉൾപ്പെടെയുള്ള വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവുമാണ് ഇന്നിവിടെ നടന്നത്. ഇന്ന് ഗവൺമെൻറ് ഗേൾസ് എച്ച് എസ് എസ് പെരുമ്പാവൂർ സ്കൂളിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി നല്ല കുട്ടികളാണ്, ഒരുപാട് കഴിവുകളുള്ള കുട്ടികൾ. നമ്മുടെ ഉദ്ഘാടന വേളയിൽ തന്നെ കുട്ടികളുടെ ബഷീറിൻ്റെ ഓരോ കഥാപാത്രങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഓരോരോ എന്താ നാടകങ്ങളും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ടീച്ചർമാർക്കും കുട്ടികൾക്കും എൻ്റെ ആശംസകളും ഭാവുകങ്ങളും ഒക്കെ നേരുന്നു.
രാജി വി ബി അവതരിപ്പിച്ച നാടൻ പാട്ടുകൾക്കൊപ്പം കുട്ടികൾ ആഹ്ലാദത്തോടെ പങ്കുചേർന്നു. കുട്ടികളും വിവിധ നാടൻ പാട്ടുകളുമായി വേദി കൈയടക്കി. നിറഞ്ഞ സദസ്സിനു മുന്നിൽ തുടികൊട്ടിപ്പാടി നാടൻപാട്ടിന്റെ മൊഴിയറിവുകൾ പങ്കുവച്ചത് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മൂത്ത സഹോദരിയാണ് ഞാൻ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലാണ് ഓൻ എന്നെ പ്രസിദ്ധമാക്കിയത്. ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിന്റെ കഥയാണ് ഈ നോവലിലുള്ളത്. ഞാനാണ് പാത്തുമ്മയുടെ ആട് എന്റെ ഓർമ്മയിലെ പാത്തുമ്മയുടെ ആട്.
ബഷീർ കൃതികളുടെ വായനയെ തുടർന്ന് കുട്ടികൾ വരച്ച കവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. മികച്ച കവർ ചിത്രങ്ങൾക്കും ബഷീർ ദിന ക്വിസിൽ പങ്കെടുത്ത് സമ്മാനാർഹരായ കുട്ടികൾക്കും മുഖ്യാതിഥി രാജീവ് വി ബി സമ്മാനം നൽകി. എസ് പി സി ജില്ലാതലത്തിൽ ലഹരി വിരുദ്ധ ദിനത്തിൽ സംഘടിപ്പിച്ച ഉപന്യാസ മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രങ്ങൾ ചടങ്ങിന് മിഴിവ് പകർന്നു. ഒൻപതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും ഭാഷാ പഠനത്തിന്റെ ഭാഗമായി കുട്ടികൾ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ ഒരു ഭാഗം വേദിയിൽ പുനരാവിഷ്കാരം നടത്തി.
പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് സ്കൂളിൽ നിന്ന് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ യോഗവും അതുപോലെ തന്നെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ടാലൻറ്റ് ആയ കുട്ടികളുടെ മൊമെൻറ്റോ വിതരണവും നടന്നു. നമ്മുടെ നാടൻ കലാ ആ, പാട്ടുകാരി രാജി ബി ബി ആണ് ഇന്ന് ഇവിടുത്തെ ഗസ്റ്റായിട്ട് എത്തിയത്. അല്ല, ഗംഭീരമായ നാടൻ പാട്ട് പാടി കുട്ടികളെല്ലാവരെയും കയ്യിലെടുത്ത് ഒരു ആഘോഷത്തിന്റെ ദിവസമായിരുന്നു ഇന്ന്. ഇതിന് പങ്കുചേർന്ന പി ടി അംഗങ്ങളും എസ് എം സി അംഗങ്ങളും അതുപോലെ നമ്മുടെ ഇവിടുത്തെ അധ്യാപകരും, പ്രത്യേകിച്ച് വേലായുധ മാഷ്, ആ, തസ്മീൻ ടീച്ചർ എല്ലാവരും എടുത്ത് പറയുകയാണ്, ഗംഭീരമായിരുന്നു പരിപാടി.
P T A president Siyad Mattathil, S M C chairman Naseer T M, H M in charge Anusree C V, programme coordinator Thasmin Shihab, Gayathri, Thulasi, Sandeep തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടാലന്റ് ലാബ് ഉൾപ്പെടെയുള്ള വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ബഷീർ ദിന അനുസ്മരണവും അതോടൊപ്പം സംഘടിപ്പിക്കുകയുണ്ടായി. കുട്ടികളുടെ അഭിരുചി വികാസത്തിനും അത് പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി നമ്മൾ ഇവിടെ വ്യത്യസ്തമായ ക്ലബ്ബുകളെ സംയോജിപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ ടാലന്റ് ലാബ് ഇന്ന് ഉദ്ഘാടനം ചെയ്തതാണ്.
News desk, media city, Perumbavoor.